അങ്ങനെ ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് പൊട്ടി FC ഗോവയായിട്ട്. എന്തായാലും പ്രഡിക്റ്റബിൾ മാച്ചായിരുന്നു, 2-0 പൊട്ടി. കളിക്ക് ശേഷം TG Purushothaman ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും TG Purushothaman പറഞ്ഞ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. എന്തായാലും നമ്മൾ അടുത്ത മാച്ച് അടുത്ത മന്തിലാണ്, അത് ജംഷഡ്പൂരുമായിട്ടാണ്. അപ്പോൾ നമുക്കതിന് തിരിച്ചു വരും നമ്മൾ എന്ന് തന്നെ ഇപ്പോൾ TG Purushothaman പറയുന്നു. So we are planning for that. We have to come back and we have to play for our badge. Versus അടുത്ത മത്സരത്തിൽ തിരിച്ചും വരും, ബാഡ്ജിന് വേണ്ടി കളിക്കും. We have to play for our fans and play for our team. ഫാൻസിന് വേണ്ടി, നമ്മുടെ ടീമിന് വേണ്ടി നമ്മൾ കളിക്കും, നമ്മുടെ ബാഡ്ജിന് വേണ്ടിയും നമ്മൾ കളിക്കും. അടുത്ത ജംഷഡ്പൂർ മാച്ചിൽ നമ്മൾ തിരിച്ചു വരുമെന്നാണ് TG പുരുഷോത്തമന്റെ വാക്കുകൾ. എന്തായാലും കണ്ടു തന്നെ അറിയാം, ഒരു മികച്ചൊരു പ്രകടനത്തോട് തിരിച്ചു വരട്ടെ, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇനിയിപ്പോൾ ISL hope പോയി മികച്ച രീതിയിൽ തന്നെ സൂപ്പർ കപ്പ് ഒന്ന് കാണൂ, അതേ പറയുള്ളൂ. കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ മടുത്ത് ഉണ്ട്. അടുത്ത കളി ജയിക്കാൻ നോക്ക്, ഇനിയുള്ള കളിയൊക്കെ ജയിച്ച് പോകാൻ നോക്ക്, പിന്നെ സൂപ്പർ കപ്പ് ഫോക്കസ് ചെയ്യൂ, അതേ പറയാനുള്ളൂ.